വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളെല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളെപ്പോലുള്ള പല പേരൻസും കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കുന്ന ഇതുപോലത്തെ ചോക്കോ പൈസും ബിസ്ക്കറ്റ്സും അവരുടെ ആരോഗ്യത്തിന് നല്ലതാണോ എന്ന് പോലും നമ്മളിൽ പലപ്പോഴും ആരും ചിന്തിക്കാറില്ല. ഇത്തരത്തിലുള്ള ചോക്കോ പൈസിൻ്റെയും ബിസ്ക്കറ്റ്സിൻ്റെയും ഒക്കെ പുറകിൽ ചെറിയ അക്ഷരങ്ങളിൽ അതിൽ എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ടുള്ളത്, അത് എത്ര അളവിലാണ്, ഒരു ദിവസം എത്ര ക്വാണ്ടിറ്റിയാണ് നമുക്ക് കഴിക്കാൻ പറ്റുന്നതെന്നൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ നമ്മളിൽ പലരും അതൊന്നും ശ്രദ്ധിക്കാറൊന്നുമില്ല. നമ്മളെ കുട്ടികളാണെങ്കിൽ പലപ്പോഴും ഈ പരസ്യങ്ങളിൽ ടി വിയിലും ഒക്കെ കണ്ടിട്ട് ഇത് ഇങ്ങനത്തെ ചോക്ലേറ്റ്സ് വേണം, ചോക്കോ പൈസ് വേണം എന്ന് പറഞ്ഞ് വാശി പിടിക്കും. നമ്മളാണെങ്കിൽ അവരുടെ സന്തോഷമല്ലേ വലുത് എന്നും പറഞ്ഞ് ഒന്നും ചിന്തിക്കാതെ തന്നെ വാങ്ങിക്കൊടുക്കുകയും ചെയ്യും. എന്നാൽ ഇപ്പോൾ പല ഹെൽത്ത് എക്സ്പെർട്സും പറയുന്നത് ഇത്തരം ഫുഡ്സ് കുട്ടികൾക്ക് ഒട്ടും ഹെൽത്തി അല്ല എന്നാണ്. പണ്ടൊക്കെ ഞാനും എൻ്റെ അറിവില്ലായ്മ കൊണ്ട് എൻ്റെ മോൾക്കും ഇതുപോലത്തെ ചോക്കോ പൈസൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുമല്ല, ഞാൻ അങ്ങനെ ലിമിറ്റൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മോള് ചിലപ്പോൾ ഒരു ദിവസം തന്നെ രണ്ടും മൂന്നും നാലും ഒക്കെ കഴിച്ചിട്ടുണ്ട്. ബട്ട് പിന്നെയാണ് ഞാനത് മനസ്സിലാക്കിയത് ഇത് ഒട്ടും ഹെൽത്തി അല്ലെന്നും, ഇപ്പോൾ ഒരു വല്ലപ്പോഴും ഒരു വീക്ക്ലി വൺസ് ഒക്കെയാണ് കുട്ടികൾ കഴിക്കുന്നത്, ഒരു കൊതിക്ക് വേണ്ടി കഴിക്കുകയാണെങ്കിൽ ഓക്കെ, അത് ഒരിക്കലും ഹെൽത്തി അല്ല, എന്നാലും ഓക്കെ എന്ന് പറഞ്ഞ് നമുക്ക് കൊടുക്കാം. അല്ലാതെ ദിവസം അതും മൂന്നും നാലും എണ്ണമൊക്കെ കൊടുക്കുന്നത് അത് സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു വലിയ മണ്ടത്തരമായിരുന്നു. അതിന് ഞാൻ ഇപ്പോഴും റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ഇങ്ങനത്തെ ഫുഡുകളിൽ ആഡ് ചെയ്തിട്ടുള്ള ആഡഡ് ഷുഗറും മൈദയും ബാക്കി കളർ ഏജൻസും ചോക്ലേറ്റും എമൽസിഫയേഴ്സും ഇത് കേടാവാതിരിക്കാനുള്ള സാധനങ്ങളും എല്ലാം കൂടെ കുട്ടികൾ ഇത് കഴിക്കുന്ന സമയത്ത് ഒട്ടും ഹെൽത്തി അല്ലാത്തൊരു സാധനമാണ്. അത് മാത്രമല്ല, അമിതമായിട്ട് ഇങ്ങനെ കഴിക്കുന്നത് ചെറിയ കുട്ടികളിൽ പോലും ഹൈ കൊളസ്ട്രോളും ഷുഗറിൻ്റെ ഇഷ്യൂസും വെയിറ്റ് ഗെയിനും ബാക്കി ആഹാരങ്ങളോടുള്ള ഒരു വിരക്തിയും ഒക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഇങ്ങനത്തെ ചോക്കോ പൈസിൻ്റെ അകത്തൊക്കെ വലിയ അളവിൽ ഷുഗർ ഉള്ളത് കൊണ്ട് തന്നെ ഇത് പല്ലിൽ ക്യാവിറ്റി വരാനും ചാൻസ് ഉണ്ട്. എൻ്റെ മോൾക്കും ഇപ്പോൾ ചെറുതായിട്ട് ക്യാവിറ്റീസ് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇത് ഒരു സ്റ്റിക്കി സ്റ്റിക്കി പോലെയാണ് ഇരിക്കുന്നത്. ഇത് പല്ലിലൊക്കെ എപ്പോഴും ഒട്ടിയിരിക്കാനും ചാൻസ് ഉണ്ട്. നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇതുപോലെ ക്യാവിറ്റീസൊക്കെ വരാൻ വളരെ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇങ്ങനത്തെ ഫുഡുകളിൽ ആഡ് ചെയ്തിട്ടുള്ള ആർട്ടിഫിഷ്യൽ കളേഴ്സും പ്രിസർവേറ്റീവ്സും എമൽസിഫയേഴ്സും ഇതൊന്നും കുട്ടികൾക്ക് ഒട്ടും നല്ലതല്ല. അലർജിക് റിയാക്ഷൻസും ഹൈപ്പർ ആക്ടിവിറ്റി ഉൾപ്പെടെ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഇതുമൂലം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൂടാതെ തന്നെ കുട്ടികൾക്ക് ഇങ്ങനത്തെ ഫുഡിനോട് ഒരു അഡിക്റ്റീവ് നേച്ചർ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അത് ഞാൻ ഒരിക്കൽ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ തന്നെയാണ് പറഞ്ഞത്. നമ്മൾ ഒരു പ്രൊഡക്ട്സിനെയും അങ്ങ് അടച്ചാക്ഷേപിക്കാൻ പാടില്ല എന്ന് പറയില്ല. അതുപോലെ എല്ലാ ബ്രാൻഡുകളും ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കണമെന്നില്ല. നല്ല ഹെൽത്ത് ബെനി ബെനിഫിറ്റ്സ് ഒക്കെ കിട്ടുന്ന തരത്തിലുള്ള ചോക്കോപൈസും ഉണ്ടാകാം, അങ്ങനത്തെ ബ്രാൻഡുകളും ചിലപ്പോൾ ഉണ്ടായിരിക്കാം. ബട്ട് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ച് എൻ്റെ മകൾക്ക് ഇപ്പോൾ അഞ്ച് വയസ്സായി, അവൾക്കിപ്പോൾ ക്യാവിറ്റി ഇഷ്യൂസ് വന്നു തുടങ്ങി, ഫുഡ് അധികം കഴിക്കാത്ത പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ വന്ന് നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത സമയത്താണ് ഇങ്ങനത്തെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരുപാട് ഫുഡുകളൊന്നും കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് എനിക്ക് കൂടുതൽ കാര്യങ്ങൾ ഇതിനെപ്പറ്റി മനസ്സിലായത്.
അത് മാത്രമല്ല, ഞാൻ കണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ രണ്ടാമത്തെ മകൾ, അവൾക്കിപ്പോൾ ഒരു വയസ്സും മൂന്ന് മാസമേ ആയതേ ഉള്ളൂ. അവൾക്കാണെങ്കിൽ പോലും ഒരിക്കൽ മൂത്ത മകൾ കഴിക്കുന്നത് കണ്ട് അവളും ചോക്കോപ്പൈ കഴിച്ചു. അങ്ങനെ കഴിച്ചു, ഒന്ന് രണ്ട് തവണ കഴിച്ചു. കഴിച്ച ശേഷം ഉടനെ തന്നെ അവൾക്ക് ത്രോട്ടിൽ ഇൻഫെക്ഷൻ വരും. അങ്ങനെ നമ്മൾ ഡോക്ടറെ കണ്ട സമയത്ത് ഡോക്ടറെ അടുത്ത് നമ്മൾ റീസൺ പറയുന്നതിന് മുന്നേ ഡോക്ടർ നമ്മളോട് ചോദിക്കുക, ചോക്ലേറ്റോ അല്ലെങ്കിൽ ഇതുപോലത്തെ കേക്ക്സോ വല്ലതും കഴിച്ചോന്ന്. അപ്പോൾ ആദ്യം നമ്മൾ കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ സമയത്ത് ഡോക്ടർ അതിനെപ്പറ്റി ഒരു വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തന്നു. അതായത് ഇങ്ങനത്തെ ഫുഡുകളിൽ ആഡ് ചെയ്യുന്ന ലിക്വിഡ് ഗ്ലൂക്കോസ്, ഈ മൈദ, ഷുഗർ, ഇതെല്ലാം കുട്ടികളുടെ തൊണ്ടയിൽ ഒട്ടിയിരുന്ന് കുട്ടികൾക്ക് പെട്ടെന്ന് ത്രോട്ട് ഇൻഫെക്ഷൻ പോലുള്ള ബുദ്ധിമുട്ടുകൾ, കഫത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട് എന്നെല്ലാം പറഞ്ഞു. ഇപ്പോൾ ഈ ചോക്കോപ്പയുടെ ടെക്സ്ചർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ കയ്യിലൊക്കെ എത്രമാത്രമാണ് ഇത് ഒട്ടി ഒട്ടിയിരിക്കുന്നതെന്ന്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവില്ലേ ഇത് കഴിക്കുന്ന കൊച്ചു കുട്ടികളുടെ തൊണ്ടയുടെയും പല്ലിൻ്റെയൊക്കെ അവസ്ഥ എന്തായിരിക്കുമെന്ന്. ഞാൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. Thank you.